കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന മികച്ച എൽ ഐ സി പോളിസികളിൽ ഒന്നാണ് jeevanlakshya. Education, marriage തുടങ്ങിയ ആവശ്യഘട്ടങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണത്തോടുകൂടി കുട്ടികൾക്ക് ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. രക്ഷിതാവിന്റെ അഭാവത്തിൽ പോലും കുട്ടികൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്നു എന്നൊരു പ്രത്യേകതയാണ് ഈ പ്ലാനിനുള്ളത്. സുകന്യ സമൃദ്ധി പോലുള്ള പ്ലാനുകളിൽ രക്ഷിതാവിന്റെ സാന്നിധ്യവും നിക്ഷേപവും നിർബന്ധമാണ്. എന്നാൽ ജീവൻ ലക്ഷ്യയിൽ രക്ഷിതാവിന്റെ അഭാവത്തിൽ പോലും കുട്ടികളുടെ ആവശ്യങ്ങളായ എഡ്യൂക്കേഷൻ ആയാലും മാരേജ് ആയാലും നിറവേറ്റപ്പെടും. ഇതിന്റെ കൂടുതൽ ഫീച്ചേഴ്സുകളിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ പേര് നിതീഷ്, തലശ്ശേരി ബ്രാഞ്ച് വണ്ണിലെ എൽ ഐ സി അഡ്വൈസറാണ്. ഇതിൽ ചേരാവുന്ന പ്രായം പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സുള്ള വരെയുള്ളവർക്ക് ചേരാവുന്നതാണ്. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് പതിമൂന്ന് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയാണ് ഇതിന്റെ കാലാവധി. പതിമൂന്ന് വർഷ പോളിസിയിൽ പത്ത് വർഷം പ്രീമിയം അടക്കാവുന്നതാണ്. അതായത് മൂന്ന് വർഷം കുറഞ്ഞ് കുറച്ചിട്ട് പ്രീമിയം അടച്ചാൽ മതി. ഇരുപത്തഞ്ച് വർഷത്തെ പ്ലാനിൽ ഇരുപത്തിരണ്ട് വർഷം പ്രീമിയം അടച്ചാൽ മതി. ഇതിൽ ഹാഫ് ഇയർലി അടക്കാം, ഇയർലി അടക്കാം, ക്വാർട്ടർലി അടക്കാം, മന്ത്ലി മാച്ചായിട്ടും അടക്കാവുന്നതാണ്. ഇതിൽ ടാക്സ് റിബേറ്റ് കിട്ടുന്നു. അതുപോലെ ഇതിന് റൈഡർ ആഡ് ചെയ്യാവുന്നതാണ്, ടേം റൈഡർ ആഡ് ചെയ്യാവുന്നതാണ്. Disability benefit, A D D B, accident, disability death benefit add ചെയ്യാം. അതുപോലെ ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡറും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ലോൺ സൗകര്യമുണ്ട്, സറണ്ടർ ചെയ്യാൻ, അസൈൻമെൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അതായത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാ ഒരു രക്ഷിതാവും അതുപോലെ ഒരു മാസം പ്രായമായ കുട്ടിയും, അവർക്ക് എന്തെല്ലാം ബെനിഫിറ്റ് കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുക്കുകയാണെങ്കിൽ മാസത്തിൽ അയ്യായിരത്തി മാസത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ അടച്ചാൽ, അതായത് ഫസ്റ്റ് ഇയറിലെ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചും സെക്കൻഡ് ഇയർ മുതൽ അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രൂപ അടച്ചാൽ കാലാവധിയിൽ പതിനെട്ട് വയസ്സാണ് പതിനെട്ട് വയസ്സിലെ പ്ലാനിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സ്, കുട്ടിയുടെ പതിനഞ്ച് വയസ്സ് വരെ അടച്ചാൽ മതി. പതിനെട്ടാം വയസ്സിൽ അത് മെച്യൂരിറ്റി ആവും. പതിനെട്ടാമത്തെ വയസ്സിൽ പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപ, അതായത് എസ് എ പത്ത് ലക്ഷവും ബോണസും ഫൈനൽ എഡിഷൻ ബോണസ് അടക്കം നമുക്ക് കിട്ടുന്നത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയാണ്. അഥവാ നിർഭാഗ്യവശാൽ നമ്മുടെ രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ സംഭവിച്ച കാലഘട്ടം മുതൽ നമുക്ക് പിന്നെ പ്രീമിയം അടക്കേണ്ടതില്ല. ആ കാലഘട്ടം മുതൽ കുട്ടിയുടെ പതിനേഴ് വയസ്സ് വരെ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് എല്ലാ ഇയറിലും ഒരു ലക്ഷം പതിന പതിനേഴ് വയസ്സ് വരെ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നമ്മുടെ കുട്ടിക്ക് ലഭിക്കും. അതുകൂടാതെ എന്താണോ മെച്യൂരിറ്റി, നമ്മൾ പറഞ്ഞ മെച്യൂരിറ്റി, അതായത് എന്ത് ലക്ഷ്യത്താണോ നമ്മൾ ഈ എൽ ഐ സി പ്ലാനിൽ ജോയിൻ ചെയ്ത്, അതായത് കുട്ടിയുടെ എഡ്യൂക്കേഷൻ ആവാൻ ജോയിൻ ചെയ്ത്, അതുകൊണ്ട് തന്നെ ആ ജോയിൻ ചെയ്ത സമയത്ത് നമ്മൾ എന്താണോ പറഞ്ഞിരുന്നത് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ കൂടി, അതായത് സംരക്ഷണത്തിന് ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ കൂടി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയും ആ സമയം കുട്ടിക്ക് ലഭിക്കും. അഥവാ ഈ രക്ഷിതാവിന് അംഗവൈകല്യമാണ് സ്ഥിരമായ പെർമനന്റ് ഡിസബിലിറ്റി സംഭവിക്കുകയാണെങ്കിൽ മാസം എണ്ണൂ എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വെച്ചിട്ട് നൂറ്റി ഇരുപത് മാസമായിട്ട് ഗഡുക്കളായിട്ട് നൽകും. അതിന് പുറമെ അതിന് പുറമെ രക്ഷിതാവിന് ഈ കാലാവധി മെച്യൂരിറ്റി തുകയും നൽകുന്നതാണ്. അതുപോലെ ഇത് അതിൻ്റെ കൂടെ ടേം റൈഡർ ആഡ് ആഡ് ചെയ്യുകയാണെങ്കിൽ ടേം റൈഡറിൻ്റെ എമൗണ്ട് കൂടി നമുക്ക് ലഭിക്കുന്നതാണ്, ആ രക്ഷിതാവിന് ലഭിക്കുന്നതാണ്. ടേം റൈഡറിൻ്റെ ആഡ് ചെയ്താൽ ആ എമൗണ്ട് കിട്ടും. അതുപോലെ ഡിസബിലിറ്റി, ഡെത്ത്, ആക്സിഡൻറ്റിലാണ് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ ആക്സിഡൻറ്റിൻ്റെ ഡബിൾ ആക്സിഡൻറ്റ് ബെനിഫിറ്റ്, അതായത് ടെൻ ലാക്സിൻ്റെ പോളിസി ആകുമ്പോൾ പത്ത് ലക്ഷം കൂടി എക്സ്ട്രാ അന്ന് മരണപ്പെടുമ്പോൾ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ എക്സാമ്പിൾ ഒരു ഇരുപത്തി അഞ്ച് വയസ്സിലാണ് നമ്മൾ കുട്ടികൾക്ക് പൈസ ആവശ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കരുതി വെക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് വർഷം വർഷം മാത്രം, കുട്ടിയുടെ ഇരുപത്തിരണ്ട് വർഷം മാത്രം അടച്ചാൽ മതി. ഇരുപത്തഞ്ചാമത്തെ വർഷം കുട്ടിക്ക് ആ മെച്യൂരിറ്റി തുക ലഭിക്കുന്നതാണ്. ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ പോളിസി നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ മന്ത്ലി അടക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ മന്ത്ലി അടച്ചാൽ, ഇരുപത്തിരണ്ട് വർഷമാണ് അടക്കുന്നത്. സെക്കൻഡ് ഇയർ മുതൽ അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ അടച്ചാൽ, അങ്ങനെ അടച്ചാൽ നമുക്ക് കാലാവധിയിൽ, അതായത് ഇരുപത്തഞ്ചാമത്തെ വർഷം കാലാവധിയിൽ ലഭിക്കുന്നത് മുപ്പത്തൊമ്പത് ലക്ഷം. കാലാവധിയിൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ, കുട്ടിക്ക് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കാലാവധി മുപ്പത്തൊമ്പത് ലക്ഷം ലഭിക്കും. അഥവാ നിർഭാഗ്യവശാൽ രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പ്രീമിയം അടക്കാതെ തന്നെ കുട്ടിക്ക് ഒന്നര ലക്ഷം രൂപ വെച്ചിട്ട് ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെ കുട്ടിക്ക് ലഭിക്കും. അത് അതിനുശേഷം കാലാവധിയിൽ മെച്യൂരിറ്റി തുകയായി ഈ അല്ല ഡെത്ത് ബെനിഫിറ്റായ കാലാവധി നാൽപ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇതിൽ ക്രിട്ടിക്കൽ ഇൽനെസ് കൂടി ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറഞ്ഞാൽ ഗുരുതരമായ പതിനഞ്ച് രോഗങ്ങൾ കവർ ചെയ്യപ്പെടുകയാണ്. ആ പതിനഞ്ച് രോഗത്തിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ, ക്യാൻസർ തുടങ്ങിയ പതിനഞ്ച് രോഗമാണ് ഉള്ളത്. ക്യാൻസർ, സ്ട്രോക്ക് ഉണ്ട്, ക്യാൻസർ ഉണ്ട്, ബ്ലൈൻഡ്നെസ് ഉണ്ട് തുടങ്ങി പതിനഞ്ച് തരം രോഗങ്ങൾ ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ ക്രിട്ടിക്കൽ ഇൽനെസ് ചെറിയൊരു പ്രീമിയം അടച്ചുകൊണ്ട് അതിൽ ആഡ് ചെയ്യാം. അത് ചെയ്താൽ സം അഷ്വേർഡ് എത്രയാണോ ആ സം അഷ്വേർഡാണ് ആ സമയം നൽകുന്നത്. നൽകിയത് പിന്നീട് മെച്യൂരിറ്റി തുകയും നൽകുന്നതാണ്. അതുപോലെ മികച്ച ഒരു പ്ലാൻ തന്നെയെന്ന് പറയാം. അതായത് നമ്മൾ എന്താണോ ലക്ഷ്യത്തിലേക്ക് ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യം നിറവേറ്റപ്പെടും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന് ഇൻസ്റ്റാൾമെൻ്റായി, അതായത് നമുക്കിപ്പോൾ പതിനെട്ട് വയസ്സിൽ കിട്ടുന്ന ആ സംഖ്യ ഇൻസ്റ്റാൾമെൻ്റായി അഞ്ച് വർഷം ഇൻസ്റ്റാൾമെൻ്റായി വാങ്ങിക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അതായത് കാലാവധി തുക പതിനെട്ട് വയസ്സിൽ കിട്ടുന്ന തുക പതിനെട്ട് വയസ്സ്, പത്തൊമ്പത് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ് എങ്ങനെ ഈക്വലായിട്ട് കാലാവധി ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് ഈ പ്ലാനിൽ വാങ്ങിക്കാൻ സാധിക്കും. ഇതിൻ്റെ amount, maturity amount, death benefit amount tax free amount ആണ്. ടെൻ ടെൻ ഡി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ് ഇതിൽ ലഭ്യമാണ്. എൽ ഐ സിയുടെ എല്ലാ പ്ലാനുകൾക്കും section thirty seven L I C of India nineteen fifty six പ്രകാരം എൽ ഐ സിയുടെ എല്ലാ പ്ലാനുകൾക്കും Government of India sovereign guarantee നൽകുന്നുണ്ട്. അതുപോലെ എൽ ഐ സിയുടെ ബോണ്ടുകൾ കെ എസ് എഫ് ഇ തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾ ഗ്യാരണ്ടി ആയിട്ട് കൂടി നൽകാ നൽകാവുന്നതാണ്, സ്വീകരിക്കുന്നതാണ്. എൽ ഐ സി പ്ലാനിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അതുപോലെ എൽ ഐ സി സർവീസ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളോ പുതിയ പോളിസി ജോയിൻ ചെയ്യാനോ, അതായത് ഈ പോളിസിയിലടക്കം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാം, നേരിട്ടും കോൺടാക്ട് ചെയ്യാം. Seven zero one two six eight six seven two nine number contact ചെയ്യുന്നതാണ്. നന്ദി.